ഹലോ നമസ്കാരം പൊന്നക്കാരം ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഷാഫിഖാൻ്റെ വടകരയിലെ ഉജ്ജ്വല വിജയത്തിൻ്റെ ആഹ്ലാദ പ്രകടനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിഗംഭീരമായിട്ട് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ചില ഭാഗങ്ങൾ നിർത്തിയിട്ടുള്ള നല്ല എന്താ പറയുക പക്കതയുള്ള ഗൗരവമുള്ള പ്രസംഗങ്ങൾ പക്കതയുള്ള ഗൗരവമുള്ള എന്താ പറയുക നിലപാടുള്ള അദ്ദേഹത്തിൻ്റെ ചില പ്രസംഗങ്ങൾ എന്താ പറയുക വളരെ ഗംഭീരമായിരിക്കുന്ന പ്രസംഗങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും ആഹ്ലാദ പ്രകടനങ്ങൾ എന്തായാലും കാണിക്കണം ആഹ്ലാദത്തിനിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങളും അദ്ദേഹത്തിന് ആളുകൾ വടകരയിലെ പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഏറ്റെടുത്തു എന്നല്ല അവരിങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് നടക്കുകയാണ് അതിന് അദ്ദേഹം അവരുടെ കൂടെ എന്നും എപ്പോഴും ഉണ്ടാകുന്ന വളരെ വ്യക്തമായുള്ള നിലപാട് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട് അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചകൾ ഒന്ന് കാണാം ഫുൾ ലെങ്ത് കാഴ്ചകൾ അദ്ദേഹത്തിന്റെ കുറച്ച് പ്രസംഗത്തിൻ്റെ ഭാഗങ്ങളും ബാക്കി അദ്ദേഹത്തിന്റെ ജനങ്ങൾ നൽകുന്ന സ്വീകരണങ്ങളും അതാണ് ഇന്നത്തെ വീഡിയോ അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കണം അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരും അപ്പോൾ നമുക്ക് ആ ഭാഗങ്ങൾ ഫുൾ ലെങ്ത് ലെങ്ത്തായിട്ടൊന്ന് കാണട്ട 誰が誰が誰が誰が誰が誰が誰が誰が誰が誰が誰が誰が誰が誰が誰が

പറഞ്ഞ എനിക്ക് മനസ്സിലായോ ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല നമ്മൾ ഒന്നിനോടും വെറുപ്പും വിദ്വേഷം വെച്ച് പുലർത്തുന്നില്ല പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ആ കള്ള കാഫർ പ്രയോഗം നടത്തിയത് ആരാണെങ്കിലും ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത് ആരാണെങ്കിലും അതാരാണെങ്കിലും അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വർത്താവാണെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്വത്തിനുള്ളിൽ നിന്ന് നമ്മൾ ആരും പുറകോട്ട് പോകില്ല അത് ആരോടും പകപോക്കാനോ അതിന്റെ പേരിൽ ഒരു വിദ്വേഷ പ്രചരണം നടത്താനോ അല്ല അത് ചെയ്യാൻ പാടില്ലല്ലോ ഉണ്ടോ അത് ചെയ്യാൻ പാടില്ലല്ലോ ഇരുപത്തിയഞ്ചു വൈകുന്നേരം ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി പാലക്കാട്ടേക്ക് പോകുമ്പോഴാണ് ഞാൻ എന്റെ വാട്സപ്പിൽ ഇത് കാണുന്നത് അപ്പൊ തന്നെ ആ ചെറുപ്പക്കാരൻ രണ്ടത്തു വന്നു അയാൾ മൊബൈൽ കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി എന്റെ എവിടെയാ ഇങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എന്റെ മൊബൈലിൽ എവിടെ ഒരു സാധനം ഉണ്ടാക്കിയതിന്റെ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈൽ വെച്ചോ എന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്തോ ചെയ്തോന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു അന്ന് തൊട്ട് ഇന്ന് വരെ പോലീസ് അവനോട് പറയുന്നത് നീ നിരപരാധിയാണെന്ന് അറിയാം പക്ഷെ അത് മാത്രം പോരല്ലോ അതാരാണ് ചെയ്തത് കൂടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമുണ്ട് ഞാൻ എന്നെ കേൾക്കുന്ന സി പി ഐ എമ്മിന്റെ സഹപ്രവർത്തകരോടും പറയുന്നു നിങ്ങളിൽ ചിലരുടെയൊക്കെ വോട്ടും കൂടെ കിട്ടിയിട്ടാണ് ഇതൊന്നേ പതിനാലിലേക്ക് എത്തിയത് എന്ന് ഞങ്ങൾക്കറിയാം ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം പക്ഷെ ആരോടും വർഗീയതയും വിരോധവും ഇല്ല നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം നിങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഞങ്ങളുടെ വിശ്വാസം പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം ഈ ചെയ്തവരാരാണെങ്കിലും അത് കണ്ടെത്താനുള്ള അതിനെ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് സമാധാനം ആഗ്രഹിക്കുന്ന സി പി എമ്മുകാരും കൂടെ രംഗത്തിറങ്ങണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക കാരണം തെറ്റിദ്ധരിച്ചത് നിങ്ങളെ നിങ്ങളെ നിങ്ങളെയും കൂടിയാണ് വടകരയിലെ പൊതുജനത്തെ മാത്രമല്ല യു ഡി എഫിന്റെ പ്രവർത്തകരെ മാത്രമല്ല നിങ്ങളെയും കൂടെ തെറ്റിദ്ധരിക്കാനാണത് ഉപയോഗിച്ചത് എന്നാലും നമ്മൾ അന്നേ പറഞ്ഞു ഇതൊന്നും വടകരയിലേശാൻ പോവുന്നില്ല ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ പറഞ്ഞു നിങ്ങളത് ചെയ്തു തന്നു എന്താണെങ്കിലും ഇനി നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്റെ പാലക്കാട്ടെ ജനങ്ങളെ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല നിങ്ങൾക്കറിയാം ഞാൻ അവരുടെ തോളിലിരുന്ന് കണ്ട കാഴ്ചകളുടെ ഉയരം അതെന്റെ ഉയരമല്ല പാലക്കാട്ടെ ജനങ്ങളുടെ ഉയരമാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം അതുകൊണ്ട് ആ പാലക്കാടിനെ യു ഡി എഫിനൊപ്പം നിർത്താനുള്ള പോരാട്ടത്തിന്റെ അല്ലെ അതിന്റെ ഉത്തരവാദിത്വം കൂടെ എനിക്ക് എനിക്കൂടെയുണ്ട് ഞാൻ അതും കൂടെ കിടക്കു പോയി ചെയ്യണ്ടേ അതൊക്കെയാണല്ലോ പിന്നെ ഒരു കാര്യം ഈ രാജ്യത്തെ ജനങ്ങളോടും പേരാമ്പ്രയുടെ വടകരയുടെ ഒരു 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 ഉള്ളിൽ തട്ടിയ കയ്യടി ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ നമുക്ക് ജനങ്ങൾക്ക് നമ്മൾ കൊടുക്കണം ഇങ്ങനെ പോരാ ഉള്ളിൽ തട്ടിയ എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ട് അവസാനം കേവല ഭൂരിപക്ഷം പോലും തനിച്ച് കിട്ടാതെ അപ്പുറത്ത് ഘടക കക്ഷികളുടെ ഇരുത്തി പ്രധാനമന്ത്രിയുടെ ചിത്രം ഇന്നലെ കണ്ടു ഞങ്ങൾ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല പക്ഷെ അവരൊക്കെ മറന്നുപോയൊരു കാര്യമുണ്ട് ഈ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി അൻപത്തി ആറ് ഇഞ്ചുകാരനല്ല ഏറ്റവും വലിയ ശക്തി ജനങ്ങൾക്കാണ് എന്നോധ്യപ്പെടുത്തിയിരിക്കുകയാണ് നിങ്ങളുടെ നിരന്തരമായ ആക്ഷേപങ്ങളെ നിങ്ങളുടെ നിരന്തരമായ പരിഹാസങ്ങളെ വിമർശനങ്ങളെ വകവെക്കാതെ ഇന്ത്യയുടെ തെരുവുകൾ മുഴുവൻ നടന്നു തീർത്ത ഇന്ത്യ മഹാരാജ്യത്തിന്റെ നേതാവ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രാജ്യത്ത് നടത്തിയ തേരോട്ടം ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും അത് അഭിമാനകരമാണ് പ്രതീക്ഷ നൽകുന്നതാണ് അഭിമാനകരമാണ് പ്രതീക്ഷ നൽകുന്നതാണ് കാരണം നിങ്ങൾ കണ്ടത് യു പിയിൽ പോലും സീറ്റുകളുടെ എണ്ണം കൂടുതൽ കിട്ടിയത് ബി ജെ പിക്ക് ഇന്ത്യ മുന്നണിക്കാണ് എന്ന് നിങ്ങൾ ഓർക്കുക ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷമായി നമ്മൾ പ്രവർത്തിക്കും നിങ്ങൾ നൽകിയ നൽകിയൊണ്ട് വടകരയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വോട്ട് കൊണ്ട് എനിക്ക് കിട്ടുന്ന അവസരങ്ങളിൽ പാർലമെന്റിനകത്തും പുറത്തും ഈ ജനതയുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കും ഒപ്പം അടിയുറച്ച് പോരാടും എന്നുള്ള പ്രതിജ്ഞയും കൂടെ ഞാൻ പറയുന്നു പിന്നൊന്ന് നമ്മുടെ ഇരുപത്